ഹായ്, അപ്പൊ ഇന്നത്തെ കഥ വേറെ ഒന്നുമല്ല, കല്യാണ പുടവ എടുക്കലാണ്. രാവിലെ എന്നെ പേരും മഴ. അമ്മയ്ക്കും ബോജിക്ക് ടാറ്റ പറഞ്ഞിട്ട് ഈ പേരും മഴയത്ത് ഞാൻ പാരിപ്പള്ളി പോവുക. കൊല്ലത്തായിരുന്നു സാരി എടുക്കാൻ പോയി.
വരുന്നത്
അവരിങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്ന് ആൾറെഡി പറഞ്ഞായിരുന്നു. പാരിപ്പള്ളി വരെ. അതിന് പാരിപ്പള്ളി എത്തിയപ്പോൾ അവരെന്നെ വിളിക്കാൻ വന്നു. അങ്ങനെ നേരെ നമ്മളിനി കൊല്ലത്ത് പോയി. കയറിയ എല്ലാ ഷോപ്പിലും നല്ല ക്രൗഡായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. അങ്ങനെ ഞാൻ എടുക്കാൻ പോയ കളർ ഒരുമാതിരി വറ്റൽ മുളവിന്റെ കളർ പോലത്തെ ഒരു റെഡ് കളർ, അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക്.
ആയിരുന്നു.
ഒരു ഷോപ്പിൽ മാത്രം നോക്കിയില്ല, വേറെ ഷോപ്പിലും കൂടി നോക്കിയായിരുന്നു. കല്യാണ സാരിയല്ലേ, അപ്പൊ മറ്റുള്ള ഷോപ്പിലും കൂടി നോക്കിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. റെഡ് ആയാലും പിങ്ക് ആയാലും ഈ രണ്ട് കളറും എന്റെ ഫേവറേറ്റ് കളറാണ്.
പിന്നെ ആ ഷോപ്പിൽ ഇരുന്ന എല്ലാ റെഡ് സാരിയും ഞാൻ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലത്ത് പോയി ഡ്രസ്സ് എടുക്കുന്നത്. കൊല്ലത്തിലുള്ള ഡ്രസ്സും കൊള്ളാം, കൊല്ലത്തിലെ ആൾക്കാരും കൊള്ളാം. അങ്ങനെ ഫൈനലി ഞാൻ ഒരു സാരി സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതാണെന്ന് ഞാൻ ഇനി കല്യാണത്തിന് കാണിച്ചു തരാം. ഇതെന്റെ കാല് പിടിക്കുന്നൊന്നുമല്ല, എന്റെ ചെരുപ്പ് പാവം ഇട്ട് തരുന്നത്. ബാക്കി അവിടുത്തെ ഷോപ്പിംഗും കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോയി. അതിനുശേഷം അവിടുത്തെ ഷോപ്പിന്റെ റിവ്യൂ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ബീച്ചിലൊക്കെ കയറിയിട്ടാണ് വരുന്നത്. എനിക്ക് ബീച്ചിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവിടെ തീരും.